ദിലീപിന്റെ ബാന്ദ്ര സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ നടത്തിയ വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് 7 വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സിനിമയുടെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയിലാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. Aswanth Kok, Shihab, Unni Vlogs, Shaz Muhammad, Arjun, Sijo Talks, Saikrishna തുടങ്ങിയ 7 യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ അജിത് വിനായക ഫിലിംസ് ആണ് Thiruvananthapuram judicial first class magistrate കോടതിയെ സമീപിച്ചത്. ചിത്രം റിലീസ് ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ കമ്പനിക്ക് നഷ്ടമുണ്ടാകുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂ നടത്തിയെന്നാണ് ഹർജിയിലെ ആരോപണം. കേസെടുക്കാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകണമെന്നും നിർമ്മാണ കമ്പനി ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചിത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണവും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് ആരോപണം. ചിത്രത്തെ തകർക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമത്തിന്റെ ഭാഗമായാണ് റിവ്യൂകൾ എന്നായിരുന്നു അണിയറക്കാർ പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഹർജിയുമായി കോടതിയിലെത്തിയത്. 2023 നവംബർ 10-നാണ് ദിലീപ് നായകനായ ബാന്ദ്ര സിനിമ റിലീസ് ചെയ്തത്. രാവിലെ സിനിമ റിലീസ് ചെയ്ത് അരമണിക്കൂർ ആകുന്നതിന് മുൻപ് ബ്ലോഗർമാർ നെഗറ്റീവ് പരാമർശവുമായി എത്തിയെന്നാണ് പറയുന്നത്. 3 ദിവസം കൊണ്ട് 27 ലക്ഷം പ്രേക്ഷകരാണ് നെഗറ്റീവ് റിവ്യൂ കണ്ടത്. സിനിമാ വ്യവസായത്തെ തകർക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതികൾ പ്രവർത്തിച്ചതെന്നായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണം. കേസെടുക്കാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകണമെന്നും നിർമ്മാണ കമ്പനി ഹർജിയിൽ ആവശ്യപ്പെടുന്നു എന്നാണ് വിവരം. സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് പിന്നാലെ തന്നെ റിവ്യൂ ബോംബിംഗ് ആണ് ചില യൂട്യൂബർമാർ നടത്തുന്നതെന്നും വലിയ നഷ്ടമാണ് ഇത് തങ്ങൾക്ക് ഉണ്ടാക്കുന്നതെന്നുമാണ് സിനിമാ പ്രവർത്തകർ ആരോപിക്കുന്നത്. നേരത്തെ ബാന്ദ്രയുടെ സംവിധായകൻ അരുൺ ഗോപിയും നടൻ ദിലീപും റിവ്യൂമാർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. കഷ്ടപ്പാടൊക്കെ സഹിച്ച് ഒരു സിനിമ ഒരാൾ കൊണ്ടുവരുമ്പോൾ ഇത്ര വൃത്തികെട്ട സിനിമ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നത് മോശമാണെന്നും പറയുന്നവർ ചെലവാക്കുന്നത് 100 രൂപയാണെങ്കിൽ സിനിമ ഉണ്ടാക്കുന്നവർ ചെലവാക്കുന്നത് കോടികളാണെന്നുമാണ് ദിലീപ് പറഞ്ഞിരുന്നത്. ദിലീപ്, തമന്ന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമാണ് ബാന്ദ്ര. ഉദയകൃഷ്ണനാണ് സിനിമയുടെ തിരക്കഥ എഴുതിയത്. ബോളിവുഡ് നടൻ ഡിനോ, ആർ ശരത് കുമാർ, ലെന ഉബൈദുള്ള, ആര്യൻ സന്തോഷ്, ബിന്ദു സജീവ്, ഗൗതം, മമത, സിദ്ദിഖ് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ. ഈ അടുത്ത കാലത്ത് മലയാളികളുടെ ചർച്ചാവട്ടങ്ങളിൽ സജീവമായ ഒരു വാക്കാണ് റിവ്യൂ ബോംബിംഗ് എന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നെഗറ്റീവ് റിവ്യൂ പങ്കുവെച്ച് സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്നതിനെയാണ് റിവ്യൂ ബോംബിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിലീസ് ദിവസം വരുന്ന നെഗറ്റീവ് റിപ്പോർട്ടുകൾ ഒരു സിനിമയുടെ പിന്നീടുള്ള പ്രദർശനങ്ങളെ വരെ ബാധിക്കുന്നുണ്ട്. ഒരാഴ്ച പോലും തികയ്ക്കാതെ ചില സിനിമകൾ തിയേറ്റർ വിട്ട് പോകുന്നതിനും ലഭിച്ച ഷോകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നതിലേക്കും വരെ ഇത്തരം റിപ്പോർട്ടുകൾ സിനിമകളെ കൊണ്ടെത്തിക്കാറുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബോളിവുഡ് നടൻ വിദ്യുത് ജംവാലും റിവ്യൂ ബോംബിങ്ങിനെതിരെ രംഗത്ത് വന്നതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റെ ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവായി സംസാരിക്കാൻ ഒരു പ്രമുഖ യൂട്യൂബർ തന്നോട് പണം ആവശ്യപ്പെട്ടെന്നായിരുന്നു വിദ്യുത് ജംവാൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.